ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിങ്ങനെ കൊണ്ടോട്ടി വഴി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നെടിയിരുപ്പ് കോളനി റോഡിലാണ് ഇപ്പൊ ഉള്ളത്. അപ്പോൾ മെയിൻ റോഡിന്റെ വക്കിൽ തന്നെ അതാ രണ്ടാളുകൾ നിന്ന് ബസ് സ്റ്റോപ്പ് ക്ലീൻ ചെയ്യാണ്. അപ്പൊ കണ്ടപ്പോ ഒരു കൗതുകം തോന്നി. കാരണം ചെറുപ്പക്കാർ ഒരുപാടുള്ള ഈ ഒരു ചുറ്റുപാടിലും അല്ലെ, ഇത്രയും പ്രായമായിട്ടുള്ള ആളുകൾ ഇത് ചെയ്യണ കണ്ടപ്പോ തീർച്ചയായിട്ടും അത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തണമെന്ന് തോന്നി. നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇക്ക, എന്താ പേരെന്താ?
എൻ്റെ പേര് VT Ummer Koya.
വീട്ടിൽ ഉമ്മർക്കോയ.
ആ, പഴയ ഡ്രൈവറാ.
പഴയ ഡ്രൈവറാണല്ലേ? ഇപ്പൊ ഇന്നും നിങ്ങൾ രണ്ടുപേരും കൂടി ഇത് ക്ലീൻ ആക്കാൻ ഉണ്ടായ ഒരു പ്രചോദനം?
അത് ഞങ്ങൾ കോൺഗ്രസ് പാർട്ടിൻ്റെ ആണ് ബസ് സ്റ്റോപ്പ്, മുനിസിപ്പാലിറ്റിൻ്റെ അല്ല.
ആ ആ മുനിസിപ്പാലിറ്റിന്റെ ഇതല്ലത് അല്ലേ?
അപ്പോൾ അല്ല അല്ല അല്ല, ഇത് ഞങ്ങൾ പാർട്ടി ഉണ്ടാക്കിയതാണ്.
ആ, പാർട്ടിയിൽ ഉണ്ടാക്കിയതാണ്.
അപ്പോൾ ഞങ്ങൾ കോൺഗ്രസ്സുകാരാണ് അന്ന് മുതൽ ഇന്ന് വരെ.
ആ ആ
അപ്പോൾ ഇനി മരണം വരെ കോൺഗ്രസ് ആയിക്കാരം.
ആണല്ലേ?
അതെ, മാറ്റം.
ആ, അപ്പൊ ഒരു പാർട്ടി ബേസിൽ. പക്ഷെ എന്നാലും ക്ലീനിങ്ങിന് ഇവിടെ
ആ ക്ലീനിങ്ങിന് ആരുമില്ല, ഇത് പ്രയോജനമില്ല.
ഞങ്ങൾ
ഇതിന് നിങ്ങളെ പാർട്ടിയിൽ അപ്പൊ ചെറുപ്പക്കാരായ ആൾക്കാരൊക്കെ
ചെറുപ്പക്കാർക്കൊന്നും
അവർക്കൊക്കെ ഓരോ സോഹല് പറഞ്ഞാണ്ട് അവരിങ്ങനെ പോകും. നമുക്ക് പിന്നെ സോഹല് വല്ല
എന്നാലും
ഞമ്മക്കിനി വലിയ സോലില്ലല്ലോ,
ആ എന്നാലും
ഞമ്മക്കിനി വലിയ സോലില്ലല്ലോ.
ആ
ഇങ്ങനെ ഉണ്ടാക്കുന്ന ആഴ്ചയിൽ
ആഴ്ചയിൽ ആഴ്ചയിൽ ക്ലീൻ ചെയ്യോ?
മിഷൻ നമ്മളെ അടുത്തുണ്ട്,
ചിലപ്പോ ഒരു മാസം
ആ ആ ആ അപ്പൊ നിങ്ങൾ തന്നെ വന്നിട്ട് ക്ലീൻ ചെയ്യോ?
മിഷൻ എൻ്റെ അടുത്തുണ്ട്. അപ്പൊ ആ ഒരാളെ വിളിക്കേണ്ട ആവശ്യമില്ല.
ആ ആ അതല്ല, അപ്പൊ ഇതിന് നിങ്ങളെ പാർട്ടിയിൽ അപ്പൊ ചെറുപ്പക്കാരായ ആൾക്കാരൊക്കെ
ചെറുപ്പക്കാർക്കൊന്നും
അവർക്കൊക്കെ ഓരോ സോഹല് പറഞ്ഞാണ്ട് അവരിങ്ങനെ പോകും. നമുക്ക് പിന്നെ സോഹല് വല്ല
എന്നാലും
ഞമ്മക്കിനി വലിയ സോലില്ലല്ലോ.
നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് നാസർ.
നാസർ. നിങ്ങളും പ്രവാസിയായിരുന്നോ?
ഞാൻ 92 മുതൽ 2012 വരെ പ്രവാസിയായിരുന്നു.
ഓക്കെ.
20 വർഷം പ്രവാസിയായിരുന്നു.
20 വർഷം പ്രവാസം അനുഭവിച്ചിട്ട് എവിടെയായിരുന്നു?
ആ സൗദിയിലായിരുന്നു.
സൗദിയിലായിരുന്നു.
ഇതുവരെ സമ്പാദ്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
സമ്പാദ്യങ്ങളൊന്നുമില്ല.
ഇവിടെ വന്ന് ആദ്യം ഒരു മൊബൈൽ കട തുടങ്ങി.
ആ,
അത് ഇപ്പം ബാങ്കിൽ ഇത് ജപ്തി.
ജപ്തിയിലെ കടത്തിലാണോ?
അത് കഴിഞ്ഞ് മകനിപ്പോൾ ഗൾഫിലാണ്. അപ്പോൾ അവൻ കുറച്ച് കാശ് തന്ന് സിമെൻറ്റ് കട തുടങ്ങി.
ആ, അത് 3 ലക്ഷം കടത്തിലായി.
അത് 3 ലക്ഷം കടത്തിലായി.
ആ
ഇപ്പം ഞാൻ ഇവിടെ ഒരു ലോഡ്ജ് ഉണ്ട് വേറെ ആളുടെ, അപ്പോൾ അത് നോക്കി നടത്തുകയാണ്.
ആ അത് നോക്കിയത് അവനാന്റെ കയ്യിലുള്ളതൊക്കെ കഴിഞ്ഞു ആണല്ലേ?
അതിന് കഴിഞ്ഞു.
ഫാമിലി ഒക്കെ എങ്ങനെ അടിപൊളിയായിട്ട് ആണല്ലേ?
ഫാമിലിയൊക്കെ അങ്ങനെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ്.
ഹാപ്പി അല്ലേ? പക്ഷെ നിങ്ങളെ ഫേസ് കണ്ടിട്ട് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ.
ഓക്കെ.
നല്ല നല്ല ചിരിക്കുന്ന മുഖം കാണാൻ തന്നെ പ്രത്യേക ഒരു ഭംഗി തോന്നുന്നുണ്ട് എന്തായാലും ഈ ചിരിയൊക്കെ.
അതിന്
ഇപ്പൊ ഇവിടുത്തുകാരനല്ലേ? എവിടെ വീടൊക്കെ
ആ
ആ ഞങ്ങളൊക്കെ ഇവിടെ,
എവിടെ
നമ്മുടെ വീട് അങ്ങേ പുറത്ത്, ഓൻ്റെ വീടിൻ്റെ ബാക്കിൽ.
ഞങ്ങൾ എൻ്റെ കുറച്ച് അപ്പുറത്ത്
ആണല്ലേ? ക്ലീൻ ചെയ്യാനുള്ള വെള്ളമൊക്കെ എങ്ങനെ കൊണ്ടുവരുന്നത്
വെള്ളം ഞങ്ങൾ ഇവിടുന്ന് ഇതിന് അടുത്ത പൈപ്പ് ഇട്ട് തന്നു,
അടുത്ത കടക്കാർ നമ്മൾ പൈപ്പിട്ട് തന്നത്.
ആണല്ലേ?
ആ, എന്നിട്ട് കറണ്ട് ലാഭുകാർ തന്ന്
വെള്ളം അവർ പൈപ്പ് ഇട്ട് തന്നു. ഈ
ഇതൊക്കെ ഒരു സേവനം എന്നുള്ള നിലക്കാണോ നിങ്ങൾ ചെയ്യുന്നത്?
ആ
സേവനം.
സേവനം അല്ലേ? ക്ലീനൊക്കെ ഇപ്പൊ എത്ര സമയം കൊണ്ട് തീരുന്നത്?
ഇതിപ്പോ കഴിയും.
ഇതിപ്പോ ഒരു മണിക്കൂർ ലാസ്റ്റ്. അത്
ഇത് ലാസ്റ്റാണ് അടി.
ലാസ്റ്റ് ആയല്ലേ? ആ, 8 മണിക്ക് തുടങ്ങിയില്ല?
ഞങ്ങൾ 8 മണിക്ക് തുടങ്ങിയാണ്.
നിങ്ങൾ തുടങ്ങിക്കോളൂ, നിങ്ങൾ പണി ചെയ്തോളൂ.
അല്ല അല്ല, അത് വിഷയമല്ല, നമുക്കിനി വൈകുന്നേരം പ്രശ്നമില്ല.
എല്ലാം നിങ്ങളെ മേത്തേക്ക് വെള്ളമാവും.
ആണല്ലേ?
നിങ്ങളെ
മഞ്ചേരിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോകുന്ന റൂട്ടില് നെടിയിരുപ്പ് കോളനി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മള് ഇവിടെ രണ്ട് പ്രായമായ യുവാക്കളെ കണ്ടത്. അപ്പൊ അത് കണ്ടപ്പോ ജസ്റ്റ് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തണമെന്ന് തോന്നി. കാരണം സമൂഹത്തിന് മാതൃകയാവുന്ന ഇത്തരം കാര്യങ്ങള് നമ്മുടെ വ്ളോഗിലൂടെ കാണിക്കാനൊരു സന്തോഷം തോന്നി അതൊക്കെ കണ്ടപ്പോ.
ആ, ആയിക്കോട്ടെ.
അപ്പോ ബൈ.